S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പഴയന്നൂർ പഞ്ചായത്തിലെ നീലക്കുളം ഭാഗത്ത് റോഡിലേക്ക് കടപുഴകി വീണ് കിടക്കുന്ന തേക്ക് മരം വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും ഭീഷണി സൃഷ്ടിക്കുന്നതായി പരാതി.
പഴയന്നൂർ പഞ്ചായത്തിലെ നീലക്കുളം ഭാഗത്ത് റോഡിലേക്ക് കടപുഴകി വീണു നിൽക്കുന്ന ഈ തേക്കുമരം മറ്റൊരു മരച്ചില്ലയിൽ തങ്ങിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. വഴിയാത്രക്കാർക്കും വാഹനയാത്രികർക്കും ഒരുപോലെ ഭീഷണിയായാണ് തേക്കുമരം നിൽക്കുന്നത്. ഒരു അപകടം വരുന്നതുവരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അധികൃതർ മരം മുറിച്ചു മാറ്റുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ ആവശ്യപ്പെട്ടു.
പ്രിയമുള്ളവരെ, ഈ മരം മറ്റൊരു കൊമ്പിലേക്കാണ് ഇവിടെ വീണ് കിടക്കുന്നത്. അതിനടിയിലൂടെ കുറച്ച് കേബിളൊക്കെ പോകുന്നുണ്ട്. ഇത് ഇവിടെയുള്ള ഇതിലെ വഴി നടക്കുന്ന യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനത്തിൽ പോ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും ഭീഷണിയാണ്. എന്തെങ്കിലും അപകടം വന്നതിന് ശേഷം മാറ്റുന്നതിന് വേണ്ടി കാത്തിരിക്കാതെ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിൽ ഇടപെടുകയും ഇത് നീക്കം ചെയ്യണം എന്നും അറിയിക്കുന്നു.
V C V news, Pazhayannur.